ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓർഡർ തുടങ്ങുന്ന തന്നെ നമ്മളെ പെരുന്നാളിൻ്റെ അപ്പം ഉണക്കപ്പമെല്ലാം പറയുന്ന സൊറോട്ട, ബാട്ടുപത്തൽ അങ്ങനത്തെ എല്ലാം ആയിട്ട് സൊറോട്ടയും ബാട്ടുപത്തെല്ലാം ഓർഡർ ഉണ്ടായി. ഇപ്പോൾ കുറച്ചധികം ഓർഡർ ഉണ്ടാകുന്ന ഞങ്ങൾക്ക് ഇങ്ങനെ ഉണക്കപ്പത്തിൻ്റെ ഓർഡർ കുറവുണ്ടായിന്, അങ്ങനെ ഉണ്ടാവില്ല. പെരുന്നാളിൻ്റെ സമയത്ത് നല്ലോണം ഉണ്ടാകലുണ്ട്. പിന്നെ ഷോപ്പിലേക്കുള്ള ഓർഡർ ഉണ്ടായിന്. പിന്നെ അതിന് ശേഷം വേറെ snacks-ൻ്റെ ഓർഡറില്ല, ഇതെല്ലാം ഞാൻ ഫ്രീസറിൽ ഇതാക്കിയിട്ട് കവറിലാക്കിയിട്ട് വെക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ഓർഡർ രണ്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അതിൽ ഒന്നിലേ ഒന്നേ കാണുന്നില്ല. അതെല്ലാം എൻ്റെ ആങ്ങളുടെ മക്കൾക്ക് ബർത്ത്ഡേ സർപ്രൈസ് ആക്കിയത് എൻ്റെ മക്കളെല്ലാം കൂടിയിട്ട്. പിന്നെ ഒരു ഓർഡർ ഉണ്ടായിന്. ഓർഡർ ഉണ്ടായിന് എന്തായെന്ന് പറഞ്ഞെങ്കിൽ അത് പുഡിങ്ങും പിന്നെ പുളിവാള നെയ്പ്പത്തൽ അങ്ങനത്തെ എല്ലാം. അതിന് ചോറെല്ലാം രാവിലെ വെച്ചിട്ട് പോയി. പിന്നെ ടെൻഡർ കോക്കനട്ട്, പിന്നെ വേറെന്ത് പൈനാപ്പിൾ സൂഫ്ലെ അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. Tender coconut pudding, carrot halwa, പിന്നെ ട്രസ്ലെച്ചസ് പുഡിങ്.
അപ്പോൾ ഫ്രണ്ടിൻ്റെ.
മോളെ മങ്ങലുണ്ടായിന്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ടെല്ലാം പുഡിങ്ങെല്ലാം ഉണ്ടാക്കിയിട്ട് പോയിട്ട് നെയ്പ്പ വൈകുന്നേരം ആകുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ വന്നിട്ട് നെയ്പ്പത്തലും പുളിവാളും ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് രാത്രിയിലേക്ക് ഉണ്ടായതുകൊണ്ട് ഓർഡർ ഞാൻ എടുത്തത്. പിന്നെ ഉണ്ടായത് അതിന് ശേഷം പിറ്റേ ദിവസത്തേക്ക് കുറച്ച് ഉണക്ക അപ്പം. പിന്നെ അതിന് ശേഷം ഇത് എനിക്കൊരു പ്രഗ്നൻറ്റ് ലേഡിക്ക് കൊടുക്കാനുള്ള കുറച്ച് വലിയ ഓർഡർ ഉണ്ടായത് സമോസ, ഉന്നക്കായി, കട്ട്ലറ്റ്, റോള്, പിന്നെ ചിക്കന് ഹാഫ് മൂണ് അതെല്ലാം ഉണ്ടായത് കുറച്ച് വലിയ ബൾക്ക് ഓർഡർ ആയിട്ടുണ്ടായത്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി അതെല്ലാം ഫ്രൈ ആക്കിയിട്ട് കൊടുക്കാനുണ്ടായത്. അതിന് ശേഷം ഇതുപോലെ തന്നെ ഈ ഓർക്കന്നെ അതിന് ശേഷം വേറെയും ഓർഡർ ഉണ്ടായിന്. പിന്നെ അതിന് ശേഷം ഇത് എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അമ്പത്താറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആദ്യമായിട്ട് കഴിച്ചത് സർ ഉമ്മാക്കും ഉപ്പാക്കും സർപ്രൈസ് ആയിട്ട് അങ്ങനെ ബെൽങ്ങനെ ആക്കിയിട്ടാണ്. പിന്നെ ചെറുങ്ങനെ ഒരു ഒരു രാത്രി എല്ലാവരും കൂടിയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ച് ഇതെല്ലാം ഡ്രസ്സെല്ലാം വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഉണ്ടായത്. അതിന് ശേഷം പിന്നെ ലീവിന് ഞമ്മ റാണിപുരം പോയിട്ടുണ്ടായിന്. റാണിപുരം എല്ലാം കയറിയിട്ട് മുകളോളം കയറിയിട്ട് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് മുന്നേ ഒരു മൂന്ന് കൊല്ലം മുന്നേ പോയിട്ട് നമുക്ക് മുകളിലോളം കയറാൻ കഴിഞ്ഞിട്ട് എല്ലാവരെയും അട്ട അടിച്ചിട്ട്. ഇത് ഇപ്രാവശ്യം പോയിട്ട് ഏറ്റവും മുകളിലെല്ലാം ടോപ്പിൽ പോയിട്ട് കയറിയിട്ടെല്ലാം വന്ന് പിന്നെ നല്ല രസമുണ്ടായിന്.
ഞാൻ നിങ്ങൾ അങ്ങോട്ടേക്ക് പോവാം.
അതിന് ശേഷം പിന്നെ കുറച്ച് ഓർഡറെല്ലാം ഉണ്ടായത് ഫ്രോസൺ snacks ഇടയിൽ ഓർഡർ ഉണ്ടാകുന്ന. അപ്പോൾ ഞായറാഴ്ച ഉണ്ടെന്ന് ഓർഡർ ഉണ്ടായിട്ട് വേറൊരു മങ്ങലും ഉണ്ടായിന്. അങ്ങനെയെല്ലാം പോയിട്ട് പിന്നെ snacks-ൻ്റെ ഓർഡർ അതിന് ശേഷം ഫ്രൈ ആക്കിയിട്ട് കൊടുക്കാൻ. ഇത് രാവിലെ വയനാട്ടേക്ക് ടൂറ് പോകുമ്പോൾ അവർക്ക് ബസ്സിൽ നിന്നെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ രാത്രി ഓർഡർ തന്നു. പക്ഷെ എൻ്റെ രാത്രി തന്നെ വേറെ കൊടുക്കാനുള്ള ഇതുണ്ടായതുകൊണ്ട് രാത്രി രാവിലെ തന്നെ ഫ്രൈ ആക്കി. പിന്നെ കുറച്ച് പൊരി ഉണ്ട് ഉണ്ട് എന്തെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചിട്ട് അപ്പോൾ റെഡി ഉണ്ടായത് പൊരി ഉണ്ട് റെഡി ഉണ്ടായത് അതും എങ്ങനെ. പിന്നെ ഒരാൾക്ക് മുപ്പത് ഉന്നക്കായി മാത്രം ഫ്രൈ ആക്കി കൊടുക്കാനുണ്ടായിന്, അതും കൊടുത്ത് അൽഹംദുലില്ലാ.
അപ്പോൾ പിന്നെ എനിക്ക് പറയാനുണ്ട്, കുറേ ആളൊക്കെ മെസ്സേജ് അയക്കുന്നു, കോളാക്കുന്നു, എങ്ങനെ ഓർഡർ എടുക്കണം, എന്താക്കണം, എന്തിന് ഓർഡർ കിട്ടാൻ എങ്ങനെ എന്ത് ചെയ്യണ്ടേ എന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഇങ്ങനെ നിങ്ങളെ ഫ്രണ്ട്സിനോട്, ഫാമിലിനോട്, നെയ്ബേഴ്സിനോടെല്ലാം ഇങ്ങനെ പറയാം, ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക, ടേസ്റ്റ് നോക്കാൻ എല്ലാവർക്കും കൊടുക്കാം. പിന്നെ അതല്ലാണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് വെക്കുക, ഇൻസ്റ്റയിലെ പേജ് ഉണ്ടെങ്കിൽ അതിൽ ഇടുക, സ്റ്റോറി വെക്കുക, അങ്ങനത്തെ എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഫുഡ്, നിങ്ങളെ snacks നല്ല ഉണ്ടെങ്കിൽ അത് എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് ഓർഡർ വരും. നിങ്ങൾക്ക് കൊടുത്ത ആൾ പിന്നെ ഒരാളോട് പറയും, നമ്മളെ ഫുഡിന് നമ്മളെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് പുതിയ പിന്നെ ഒരാളിലേക്ക് ഇങ്ങനെ കൈമാറി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഒരാൾ വാങ്ങിച്ചിട്ട് അത് വേറെ ഒരാൾ കഴിച്ചു, അപ്പോൾ ഇതായിരുന്നു എന്ത് ചോദിക്കുമ്പോൾ അത് ഇന്ന സ്ഥലത്ത് എന്ന് പറയുമ്പോൾ ഓരോ ആ നമ്പർ മേങ്ങിയിട്ട് എനിക്ക് അൽഹംദുലില്ലാ മാഷാ അല്ലാ എനിക്ക് അങ്ങനെയാണ് എനിക്ക് ഓർഡർ എല്ലാം വന്നിട്ടുണ്ടത്. ഒരാൾ കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നമ്പർ മേങ്ങിയിട്ട് നമുക്ക് വിളിക്കും, നമ്മളെ ഫുഡ് snacks നല്ല ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ നമ്മൾ ക്വാളിറ്റിയിൽ തന്നെ ചെയ്യാൻ നോക്കണം. പിന്നെ നമുക്ക് പൈസ മാത്രമല്ല, നമുക്ക് ക്വാളിറ്റിയും വേണം. നമുക്ക് പേര്, നമ്മളെ പേര് മോശമാവാൻ പാടില്ല അടിയും. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തെങ്കിൽ ഇൻഷാ അല്ലാ നല്ല ഓർഡറെല്ലാം കിട്ടും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും നല്ല ഓർഡറെല്ലാം കിട്ടിയിട്ട് നമ്മൾ വിചാരിച്ച പോലെ എല്ലാം എല്ലാം നടക്കാനുള്ള കേട്ടോ. ആമീൻ. പിന്നെ ഞാൻ പറയുന്ന പോലെ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാം അറിയാനുണ്ടെങ്കിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചിലപ്പോൾ പറയലുണ്ട് ബിസി, ഞാൻ പിന്നെ റിപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് ശേഷം റിപ്ലൈ കൊടുക്കലുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.
ഇതന്നെയുള്ളൂ.